ഇനി അസ്ഥി കിട്ടിയാൽ അത്രയും നല്ലത് ഈ അർജുൻ എന്ന ഡ്രൈവറിൻ്റെ. അതൊന്നും കണ്ടിട്ട് താടേ. നമ്മുടെ ശിരൂർ കാണാതായ അർജുൻ്റെ കാര്യം ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ കേരള ലോട്ടറി പോലെയാണ് കേട്ടോ. നാളെ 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 നാളെയാണ്. കാരണം വെച്ചാൽ പിന്നെ രണ്ട് ദിവസം മുമ്പ് നമ്മളിപ്പം പിന്നെ അർജുൻ്റെ തിരച്ചിലുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ കാണാൻ ശ്രമിക്കുക. ഞാൻ ആ ഒരു വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ ആറാം തീയതിയാണ്. അത് ചെയ്യാനുള്ള കാരണം വെച്ചാൽ അർജുൻ്റെ തിരച്ചിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഡ്രിഡ്ജർ എന്ന് പറഞ്ഞ മിഷൻ പിന്നെ പതിനൊന്നാം തീയതി, അതായത് ബുധനാഴ്ച മറ്റന്നാൾ വരുന്ന ഒരു റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇൻസ്പിറേഷൻ കൊണ്ടാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തത്. അതിൽ കറക്റ്റ് പറയുന്നുണ്ട് ഈ ഒരു തിരച്ചിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ നോക്കാം, നോക്കിയിട്ട് ബാക്കി കാര്യം സംസാരിക്കാം.
ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ വാഹനത്തിനായുള്ള തെരച്ചിൽ പുനരാരംഭിക്കുകയാണ്. ഗംഗാവലി പുഴയിലെ മണ്ണ് നീക്കിയുള്ള പരിശോധനയ്ക്കായി ഡ്രഡ്ജർ ബുധനാഴ്ച എത്തിക്കും. തിരച്ചിൽ വ്യാഴാഴ്ച പുനരാരംഭിക്കും. ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിക്കാൻ ഷിപ്പിംഗ് കമ്പനിക്ക് നിർദ്ദേശം നൽകി. എ പി നദീറ ചേരുന്നു ബംഗളൂരുവിൽ നിന്ന്. നദീറ, എന്താണ് വിശദാംശങ്ങൾ? എപ്പോഴാണ് ഡ്രഡ്ജർ എത്തിക്കുക? ഏറെ അനിശ്ചിതത്വത്തിനൊടുവിൽ തിരച്ചിൽ പുനരാരംഭിക്കാൻ തീരുമാനമായിരിക്കുന്നു അല്ലേ?
വിനിത, അർജുന്റെ കുടുംബത്തിന്റെ കാത്തിരിപ്പിന് ഒടുവിൽ അവസാനമാകുന്നു എന്ന് പറയാം. ഡ്രഡ്ജർ എത്തുകയാണ്. ബുധനാഴ്ചയോടുകൂടി ഡ്രഡ്ജർ എത്തും. ഇനിയൊരു അന്തിമ തീരുമാനം ഈ ജില്ലാ കലക്ടറേറ്റിൽ നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. അതിനുള്ള യോഗം തിങ്കളാഴ്ച നടക്കും. ഈ യോഗത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലെത്തുകയും ഷിപ്പിംഗ് കമ്പനിയോട് പുറപ്പെടാൻ ആവശ്യപ്പെടുകയും ചെയ്തു.
ഓക്കെ, ഈ ഒരു ന്യൂസ് കണ്ടിട്ടാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ കറക്റ്റ് അവർ പറയുന്നുണ്ട്. അത് വെച്ചാൽ ഈ ഒരു ന്യൂസ് പിന്നെ ആറാം തീയതി വന്ന ന്യൂസാണ് കേട്ടോ. ഇതിലവർ പറഞ്ഞു വെച്ചാൽ ഈ ഒരു ട്രെജർ എന്ന മിഷൻ അല്ലെങ്കിൽ ആ ഒരു ഷിപ്പ് അവിടെ നിന്ന് പിന്നെ ഗോവയിൽ നിന്ന് അർജുൻ്റെ തിരച്ചിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി പുറപ്പെട്ടെന്ന് ഇവർ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇന്നലെ കണ്ട ന്യൂസ് വെച്ചാൽ ശരിക്കും നെട്ടിച്ച് പോയ ന്യൂസാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇവർ പറയുന്നത് വെച്ചാൽ ന്യൂസുകാർ ഈ മീഡിയക്കാർ പറയുന്നത് വെച്ചാൽ ആ ഒരു മിഷൻ ഷിപ്പ് ഈ ഡ്രിഡ്ജർ എന്ന മിഷൻ ഇതുമായിട്ട് അവിടെ നിന്ന് പുറപ്പെട്ടിട്ട കാലാവസ്ഥ കാരണമാണ് പുറപ്പെടാൻ പറ്റാത്തതെന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ എന്തടിസ്ഥാനത്തിലാണ് ഒരു ഒരു ന്യൂസ് അടിച്ചു വിടുന്നത്? എന്തർത്ഥത്തിലാണ്? ഒരു ഇവർക്ക് തന്നെ ഒരു ഉറപ്പില്ലാത്ത കാര്യങ്ങളാണ് ഇവർ പിന്നെന്താ പറയുക ജനങ്ങളെ മണ്ടന്മാരെ പ്രേക്ഷകരെ മണ്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് ഇവർ അടിച്ചു വിടുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു ഇന്നലെ വന്ന ന്യൂസ് എന്താ നമുക്ക് നോക്കാം.
മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തിരച്ചിൽ വൈകും. ഡ്രഡ്ജർ എത്തിക്കാൻ രണ്ട് ദിവസം കൂടി വേണ്ടിവരുമെന്നാണ് കമ്പനി പറയുന്നത്. കാരണം അനുകൂലമായ കാലാവസ്ഥയല്ല എന്ന് വ്യക്തമായിട്ടുണ്ട്. കെ വി ശ്രീധരൻ വിവരങ്ങൾ നൽകും. ശ്രീധരൻ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ ഡ്രഡ്ജർ വരുന്നതിനെ കുറിച്ചൊക്കെ ചർച്ചകൾ നടക്കുന്നു. പക്ഷേ കാലാവസ്ഥ അനുകൂലമാകുന്നില്ല. എന്താണ് കർണാടക സർക്കാരിന്റെ നിലവിലെ ഒരു നിലപാട്?
നിലവിൽ ഡ്രഡ്ജർ എത്തിക്കാനുള്ള തീരുമാനം ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ ആഴ്ച തന്നെ എടുത്തതാണ്. ഇന്നലെ ഇത് സംബന്ധിച്ചൊരു യോഗം, റിവ്യൂ മീറ്റിംഗ് കാർവാറിൽ കളക്ടറേറ്റിൽ ചേർന്നിരുന്നു. ഏതായാലും നിലവിൽ ഡ്രഡ്ജർ എത്തിക്കാൻ പറ്റിയ ഒരു സാഹചര്യമല്ല അവിടെയുള്ളത്. കടലിലാവട്ടെ, കടലിലൂടെ ഗംഗാവലി പുഴയിലേക്ക് എത്തിച്ച് വേണം ഇത് ഷിരൂരിൽ എത്തിക്കുന്നതിന് വേണ്ടി. കടലിലാവട്ടെ കാറ്റിന്റെ ദിശ, അതുപോലെ തന്നെ കടലിലെ അവസ്ഥ അത് ഡ്രഡ്ജർ കൊണ്ടുവരുന്നതിന് ഇപ്പോൾ അനുകൂലമല്ല. അതിൽ കൊണ്ടുവന്നാൽ കേടുപാടുകൾ ഉണ്ടാവാനുള്ള സാധ്യതയ്ക്കുണ്ട് എന്നാണ് ഉടമ രാവിലെ പ്രതികരിച്ചത്. ഏതായാലും അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇത് എത്തിക്കാനുള്ള നടപടി ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നാളെ ഒരുപക്ഷെ ഇത് കാലാവസ്ഥ അനുകൂലമാവുകയാണെങ്കിൽ നാളെ ഡ്രഡ്ജർ കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ ആരംഭിക്കും. അങ്ങനെ വന്നാൽ രണ്ടു ദിവസത്തിനകം തന്നെ ഇത് ഷിരൂരിൽ എത്തിക്കാനാകുമെന്നുള്ളതാണ് പ്രതീക്ഷ.
ഓക്കെ, കാലാവസ്ഥ അനുകൂലമല്ലാത്ത കാരണം കൊണ്ടാണ് ഈ ഒരു മിഷൻസ് തിരച്ചിലിന് വേണ്ടി കൊണ്ടുവരാത്ത ഇവർ പറയുന്നുണ്ട്. ആ ഒരു മിഷൻസിന് കേടുപാട് സംഭവിക്കുന്നവർ പറയുന്നത്. അല്ല, ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഒരു മനുഷ്യൻ വെള്ളത്തിൽ വീണിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക? മഴ അല്ലെങ്കിൽ മഴക്കാലം പോകുന്നവരെ നിങ്ങൾ കാത്തു നിൽക്കുക ആ ഒരു മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ രണ്ട് മൂന്ന് മാസമായില്ലേ, അദ്ദേഹം ഇപ്പോൾ ജീവനോടില്ലോ കാര്യം നമുക്കറിയില്ല. അത് ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്. പക്ഷേ അദ്ദേഹം ജീവനോട് തിരിച്ചു വരുമെന്ന് വിശ്വസിക്കുന്ന ഇഷ്ടംപോലെ ആളുകൾ, അദ്ദേഹത്തിൻ്റെ ഫാമിലി, അദ്ദേഹത്തിൻ്റെ ഭാര്യ, മക്കൾ, ഇവരൊക്കെ ആലോചിക്കുന്നുണ്ട്, വിചാരിക്കുന്നുണ്ട് അദ്ദേഹം ജീവനോട് തിരിച്ചു വരുന്നില്ലത്. നിങ്ങൾ ഈ ഒരു എന്താ പറയുക ഒരു മിഷന് പിന്നെ കാലാവസ്ഥ ശരിയില്ല, മഴയാണ്, ഒഴുക്കാന്ന് പറഞ്ഞിട്ട് നിങ്ങളിങ്ങനെ ഉരുട്ടിക്കോ, അതാണല്ലോ ഇപ്പോൾ നടക്കുന്നത്. ശിരൂർ പറഞ്ഞ സ്ഥലം ഇപ്പം അവിടെ ആ റോഡ് ഇപ്പം ഓപ്പണായി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞ ഇത്രയും കാലാവസ്ഥ അനുകൂലമല്ലെങ്കിൽ ആ റോഡ് ഓപ്പണായി കൊടുക്കുമോ? അത്രയും ഡേഞ്ചറസ് ആയ ഒരു റോഡാണ് ആ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഇപ്പം ഇഷ്ടംപോലെ വാഹനങ്ങൾ അതുവഴി പാസ് ചെയ്ത് പോകുന്നുണ്ട്. സംഭവം ഇവന്മാർക്ക് യാതൊരു ഇതുമില്ല. കാരണം വെച്ചാൽ ഇത്രയും പൈസ ചിലവാക്കിയിട്ട് ഒരു മിഷൻ കൊണ്ടുവന്നിട്ട് ഒരു വ്യക്തിക്ക്, അദ്ദേഹം ഇപ്പോൾ ജീവനോട് ഉണ്ടോ ഇല്ല കാര്യം ആർക്കും അറിയില്ല, ഒരു ആൾക്ക് വേണ്ടിയിട്ട് ഇവർ ഇങ്ങനെ ഇത്ര വലിയ റിസ്ക് കൊടുക്കുമല്ലോ കാര്യം സംശയമാണ്. കാരണം വെച്ചാൽ ഇത് ലോട്ടറി ടിക്കറ്റ് പോലെയാണ്. നാളെ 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 എത്ര നാളെ നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് നാളെ എത്തും, ഇതാ കിട്ടി മോനെ അർജുനെ, ഇതാ നാളെ കൊണ്ടുവരും വീട്ടിലേക്ക്, ട്രക്ക് കിട്ടി, ടയറ് കിട്ടി, കയറ് കിട്ടി, വിറക് കിട്ടി, എന്തൊക്കെ തമ്മിലേൽ വെച്ചിട്ട് ഇവന്മാർ ന്യൂസ് തന്നെ അടിച്ചു വിടുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കേരള സർക്കാരിനെ കുറ്റം പറയണ്ട. കാരണം വെച്ചാൽ ഇവന്മാർക്ക് ഒരു ഉറപ്പില്ല. അല്ലെങ്കിൽ പണ്ടൊക്കെ പണ്ട് ഈ ഒരു മിഷൻ കൊണ്ടുവന്നിട്ട് ഈ വ്യക്തിനെ തിരച്ചിൽ ആരംഭിച്ചത്. പിന്നെ കുറേ ആൾ ചോദിക്കുന്നുണ്ട്, നിനക്ക് ഈ അർജുൻ്റെ വീട് കയറ്റി പൈസക്ക് വേണ്ടിയിട്ടെല്ലാം ചെയ്യുന്നത്. അവരോട് നമുക്ക് നടുവിൽ നമസ്കാരം മാത്രമേ ഉള്ളൂ. കാരണം വെച്ചാൽ ഒരുപാട് ഒരു ഒരു സമയത്ത് ഇഷ്ടംപോലെ ആളുകൾ നോക്കി ശ്രദ്ധീകരിച്ചിരുന്ന ഒരു മനുഷ്യനെ ആരെങ്കിലും ശ്രദ്ധിക്കണടേ, അത് ഞാനാ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഞാൻ അർജുൻ എന്ന വ്യക്തിയെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനെ പറ്റി എന്ത് കിട്ടിയെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യും. അത് ഞങ്ങൾക്ക് യാതൊരു പിന്നെ പിന്നെ ആൾക്കാരും നല്ല സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് വേണ്ട. ഓക്കെ, പൈസ മാത്രമല്ല, അതിൽ കുറേ കാര്യങ്ങളുണ്ട്, കമ്മിറ്റ്മെൻറ്റ് എന്നൊരു കാര്യങ്ങളുണ്ട്. ഇപ്പം പറഞ്ഞ ഒരു യൂട്യൂബിലും ഇദ്ദേഹത്തെ കുറിച്ചുള്ള ന്യൂസ് വരുന്നില്ല. എന്തുകൊണ്ട് വരാത്തത്? വ്യൂസ് കിട്ടൂല. ഹേ, അതായത് ഇപ്പോൾ ട്രെൻഡല്ല, ഇപ്പോൾ ട്രെൻഡ് വെച്ചാൽ ഹേമ കമ്മിറ്റിയും അങ്ങനത്തെ അതുപോലുള്ള കാര്യങ്ങളാണ്, പെണ്ണുപിടിയന്മാരെല്ലാം കാര്യങ്ങളാണ് ഇപ്പോൾ ട്രെൻഡായി പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ പല യൂട്യൂബ്സും ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പിന്നെ അർജുൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പൈസ മാത്രമല്ല സംഭവം എന്ന് വെച്ചാൽ ഒരു മലയാളി ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും ദിവസം ഇത്രയും ഡിലേ ചെയ്യുന്നത്. നേരെ മറിച്ച് അവിടുത്തെ, അതായത് കർണാടകത്തെ ഒരു പിന്നെ ചെങ്ങായിയാട്ടാണെങ്കിൽ പണ്ടൊക്കെ പണ്ടേ അദ്ദേഹത്തിനെ തിരഞ്ഞ് പിടിച്ച് വീട്ടിലെത്തിച്ചത്. അല്ലെങ്കിൽ കർണാടകക്കാർക്ക് കേരളക്കാരോടൊരു കലിപ്പാണ്. കാരണം വെച്ചാൽ ഈ അർജുൻ പെട്ട സമയത്ത് തന്നെ ഇഷ്ടംപോലെ വ്യൂസും പിന്നെ അല്ല ഇഷ്ടംപോലെ വീഡിയോസും കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടാവും. കാരണം അവിടുത്തെ ഗവൺമെൻറ് അവിടുത്തെ പിന്നെ ഈ പറഞ്ഞ ഡ്രൈവറോടും പിന്നെ ഈ വണ്ടീൻ്റെ മനാഫ് എന്ന വ്യക്തിയോടും പെരുമാറുന്ന പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ അവന്മാർക്ക് പറ്റൂല, അവന്മാർ കഴിവത് ഇങ്ങനെ ഡിലേ ആയിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്തിനു വേണ്ടിയിട്ടാണ്? ഇനി അസ്ഥി കിട്ടിയാൽ അത്രയും നല്ലത് ഈ അർജുൻ എന്ന ഡ്രൈവറിൻ്റെ.
അതൊന്നും കണ്ടിട്ട് താടേ. ഇത് ഒരു അർജുൻ്റെ മാത്രം പ്രശ്നമല്ല. കാരണം വെച്ചാൽ അർജുനെ പോലത്തെ ഇഷ്ടം പോലെ ഡ്രൈവർമാർ നമ്മൾ കേരളത്തിൽ നിന്നും തമിഴ്നാട്, കർണാടക അതുപോലെ ഏരിയയിലേക്ക് ലോഡും കൊണ്ട് പോകുന്നുണ്ട്. നാളെ മറിച്ച് അവർക്കും ഇതുപോലൊരു അപകടം പറ്റിയിട്ടുള്ളത് എന്താ ചെയ്യല്? അതുകൊണ്ടാണ് നമ്മളൊക്കെ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഇതുപോലെ ഇനി ആർക്കും ഈ ഒരു അവസ്ഥ വരാൻ പാടില്ല. കാരണം നമ്മൾ കേരളക്കാരൻ്റെ പവർ നമ്മൾ കാണിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഈ വീഡിയോസ് ഇട്ട് കൊടുക്കുന്നത്. ഈ അർജുന എന്ന വ്യക്തിനെ കുറിച്ച് എല്ലാവരും മറക്കുന്നുണ്ടെങ്കിൽ അത് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മളെ വീട്ടിൽ ഏതെങ്കിലും, നമ്മളെ മലയാള കേരളത്തിൽ ഏതെങ്കിലും വീട്ടിൽ ഏതെങ്കിലും ഡ്രൈവർ ഉണ്ടാവും ഈ വണ്ടിയും കൊണ്ട് ദൂരെ പോകുന്നത്. അതിലൊരാൾക്ക് ഈ അപകടം പറ്റിയത് എന്ത് ചെയ്യാം നമ്മൾ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ കേരളക്കാർ മലയാളികൾ മുൻകൈ എടുത്തിട്ട് ഇതിനെ ഒരു തീരുമാനം കണ്ടെത്തിയേ പറ്റൂ. കാരണം വരും കഴിയുന്തോറും പിന്നെ ഇതിൻ്റെ ഒരു പിന്നെന്താ പറയുക പ്രഷർ കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. കാരണം വെച്ചാൽ ഫസ്റ്റ് നമ്മൾ കണ്ട കണക്കല്ല ഇപ്പോഴത്തെ കാര്യങ്ങൾ. ഇപ്പോൾ അവിടെ തിരച്ചിലും കാര്യങ്ങളും നടക്കുന്നില്ല. ഇപ്പം നമുക്ക് ആ സ്ഥലം നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഈച്ച നമുക്ക് കാണാൻ പറ്റില്ല. കാണാൻ പറ്റും, ടൂറിസ്റ്റുകാരെ കാണാൻ പറ്റും. കാരണം വെച്ചാൽ ഈ അർജുൻ അകപ്പെട്ട ആ ഒരു പിന്നെ എന്താ പറയുക ഈ അപകടത്തിൽപ്പെട്ട ആ ഒരു സ്ഥലം ഇപ്പം ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് ചില ആളുകൾ കാണുന്നത്. അത് കണ്ട് ആ ഒരു അപകട സ്ഥലം കണ്ട് രസിക്കാനും മൊബൈൽ ഫോണിൽ വീഡിയോ എടുത്തിട്ട് യൂട്യൂബിലിട്ട് അത് ബ്ലോഗ് ചെയ്യാനും കുറേ യൂട്യൂബേഴ്സും കുറേ ആളുകൾ മുന്നോട്ടിറങ്ങിയിട്ടുണ്ട്. അല്ലാതെ അദ്ദേഹത്തിനെ കണ്ടു കിട്ടണം എന്ന് പറഞ്ഞിട്ട് വീഡിയോസ് ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ കേരളത്തിൽ ഇഷ്ടംപോലെ യൂട്യൂബേഴ്സ് ഉണ്ട്, അവർ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടാ. കാരണം ഇവന്മാർക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം വെച്ചാൽ എല്ലാവർക്കും നമ്മളെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ മനുഷ്യന്മാർക്ക് ദുരന്തം ദുരന്തം കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റ്. കാരണം വെച്ചാൽ ഏറ്റവും വലിയ എക്സാമ്പിൾ ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ദുരന്തം സംഭവിച്ച വീഡിയോ ആണ്. അതിനൊക്കെ വന്ന വ്യൂസ് കാണണം. ഇതാണ് ശരിക്കും മനുഷ്യരുടെ മനസ്സെന്ന് പറയുന്നത്. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ വയനാട് സ്ഥലം, ഈ വയനാട് ഉരുൾപൊട്ടിയ ആറ് സ്ഥലത്തിൻ്റെ ബ്ലോഗ് നമുക്ക് കാണാൻ പറ്റും. കുറേ നാൾ കഴിയുമ്പോൾ ഇവിടെയാണ് ഇത്ര മനുഷ്യൻ മരിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കുറേ വീഡിയോസും ബ്ലോഗും നമുക്ക് കാണാൻ പറ്റും. ഇതാണ് മനുഷ്യന്മാരെ, ഇതാണ് മനുഷ്യർ. അല്ലാണ്ട് നഷ്ടപ്പെട്ട ഒരു ഒരു മനുഷ്യനെ വീണ്ടെടുക്കണമെന്ന് മനസ്സൊന്നും അവർക്കില്ല. ആദ്യം ഉണ്ടാവും, രണ്ട് മൂന്ന് ഒരു രണ്ടാഴ്ച ഉണ്ടാവും, അത് കഴിഞ്ഞ് പിന്നെ മറക്കും. പിന്നെ വേറെ കാര്യങ്ങളും പിന്നെ ഈ കണ്ട പ്രമുഖ നടന്മാർ പെണ്ണ് പണക്കാൻ പോയ ആ കാര്യം പറഞ്ഞ് നടക്കും. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ.